പട്ടാമ്പിയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുമായി പോലീസ് രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ബസ് പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തു. ബസ്സുകളിൽ വിദ്യാർത്ഥികളെ കയറ്റാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥി പ്രതിനിധികൾ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. പട്ടാമ്പിയിൽ സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ യാത്ര സുഗമമാക്കുക ലക്ഷ്യമിട്ടാണ് എസ് ഐ കെ മണികണ്ഠന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളെയും അധ്യാപകരെയും സ്വകാര്യ ബസ് പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും ചൂണ്ടിക്കാണിച്ചത്. പട്ടാമ്പിയിലെ വിവിധ സ്റ്റോപ്പുകളിൽ വിദ്യാർത്ഥികളെ കണ്ടാൽ ബസ് നിർത്തുന്നില്ലെന്നും പലപ്പോഴും കുട്ടികൾ കയറുന്നതിന് മുൻപ് ബസ്സുകൾ മുന്നോട്ടെടുക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളും യോഗത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ സൂചിപ്പിച്ചു. വിദ്യാർത്ഥികളോട് ഇപ്പോഴും വിവേചനപരമായാണ് ബസ് തൊഴിലാളികൾ പെരുമാറുന്നതെന്ന അധിക്ഷേപവും യോഗത്തിൽ ഉയർന്നു. ബസ്സുകൾ കിട്ടാത്തതുമൂലം വിദ്യാർത്ഥികൾ സ്കൂളിൽ വൈകിയെത്തുന്ന പ്രശ്നങ്ങൾ അധ്യാപകരും ചൂണ്ടിക്കാണിച്ചു. സ്വകാര്യ ബസ്സുകളിൽ എൺപത് ശതമാനം യാത്രക്കാരും വിദ്യാർത്ഥികൾ തന്നെയാണെന്നും റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ട സമയം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് പല സ്റ്റോപ്പുകളിൽ നിർത്താൻ കഴിയാത്തതെന്നും ബസ് പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. കൺസെഷൻ കാർഡ് ഇല്ലാതെ വരുന്നവർക്കും ആനുകൂല്യം നൽകേണ്ട സാഹചര്യമാണുള്ളതെന്നും അതാണ് പലപ്പോഴും തർക്കങ്ങൾ ഇടവരുത്തുന്നതെന്നും വിദ്യാർത്ഥികൾക്ക് പരിഗണന നൽകുന്നുണ്ടെന്നും ഇവർ സൂചിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സുഗമമായ യാത്രയ്ക്കാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും യോഗത്തിൽ തീരുമാനമായി. എസ് ഐക്ക് പുറമെ ട്രാഫിക് എസ് ഐ രാമകൃഷ്ണനും യോഗത്തിൽ സംസാരിച്ചു.
കുട്ടികൾക്ക് ഭയങ്കര ഫോഴ്സ് കൊടുത്തിട്ടാണ് കയറ്റിക്കണം. അപ്പോൾ അതൊരു രണ്ട് മിനിറ്റ് മുന്നേ അവർ കയറി ഇരുന്നിട്ട് കുട്ടികളെ കയറ്റിയതിന് ശേഷം വിടുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.